സന്യസ്തർക്കും വൈദികർക്കുമെതിരെ സമൂഹ മാധ്യമങ്ങളിലൂടെ നിരന്തരമായ അധിക്ഷേപം തുടരുന്നതിനിടെ അൽമായ സമർപ്പിത സംഗമം നാളെ മാനന്തവാടി ദ്വാരക പാസ്റ്ററൽ സെന്ററിൽ ചേരും. സന്യസ്തർക്ക് പിന്തുണയുമായി ആയിരക്കണക്കിന് അൽമായരും സംഗമത്തിനെത്തും. സഭയിൽ നിന്നും പുറത്താക്കിയ ഏതെങ്കിലും ഒരു കന്യാസ്ത്രീക്കെതിരെ പ്രതികരിക്കാനോ പ്രതിഷേധിക്കാനോ അല്ല, മറിച്ച് സന്യാസ ജീവിതവും സന്യാസ മൂല്യവും പങ്കുവയ്ക്കുകയാണ് സംഗമത്തിലൂടെ സംഘാടകർ ലക്ഷ്യമിടുന്നത്. സന്യസ്തരെയും വൈദികരെയും അപമാനിക്കുന്നതും വ്യക്തിഹത്യ നടത്തുന്നതുമായ നിരവധി പോസ്റ്റുകളാണ് ഇന്ന് സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിക്കുന്നത്. സിസ്റ്റർ ലൂസി കളപ്പുരയ്ക്കലിനെതിരെ FCC സന്യാസ സഭ സ്വീകരിച്ച അച്ചടക്ക നടപടികളുടെ പേരിലാണ് ചില നിക്ഷിപ്ത താൽപര്യമുള്ള മാധ്യമങ്ങളും ചില വ്യക്തികളും ഇത്തരം പ്രവണതയുമായി സജീവമായത്. ഇതിനെതിരെ സന്യസ്തർ നിയമപരമായ നടപടികളും തുടങ്ങിയിട്ടുണ്ട്. എന്നാൽ ഇത്തരം ചില പ്രചാരണങ്ങളിലൂടെ ആരെങ്കിലും തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് തിരുത്താനും അവരുടെ സംശയങ്ങൾ ദൂരീകരിക്കാനും ഈ സംഗമം ഉപകരിക്കും.
കത്തോലിക്ക സന്യാസം ജീവിക്കുന്ന ഞങ്ങൾക്ക് സ്വന്തമായി പണം സൂക്ഷിക്കുന്നതും കൈകാര്യം ചെയ്യുന്നതും അനുവദനീയമാണോ? അതിലെന്താണ് തെറ്റെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുവോ? ഞങ്ങൾക്ക് സ്വന്തമായ സമ്പത്ത് അത് നിങ്ങളാണ്. ഈ സ്വരം എന്റേതു മാത്രമല്ല, ഞങ്ങളുടേത്. വരൂ, സെപ്റ്റംബർ 15-ന് ദ്വാരകയിലേക്ക്.
ഏതെങ്കിലും ഒരു വ്യക്തിക്കെതിരായ സമരമോ പ്രതിഷേധമോ സംഗമത്തിലില്ല. പൊതുസമൂഹത്തിന്റെ മുൻപിൽ എന്നും ധാർമ്മികതയുടെ പ്രതീകമായ നിരവധി സന്യസ്തർ തങ്ങളുടെ ജീവിതാനുഭവങ്ങൾ ഈ സംഗമത്തിൽ പങ്കുവയ്ക്കും.
സഭയിലും വ്യക്തിജീവിതത്തിലും ഞങ്ങൾ അടിമവേല ചെയ്യുകയാണെന്ന ഒരു വല്ലാത്ത പ്രചരണം ഇന്ന് നടക്കുന്നുണ്ട്.
ക്രിസ്തുവിനോടൊപ്പം സ്വതന്ത്രമായി ജീവിക്കുന്ന ഞങ്ങൾ എങ്ങനെ അടിമകളാവും? പറഞ്ഞു വിശ്വസിപ്പിക്കുന്നതിനേക്കാൾ നല്ലത് ഞങ്ങളുടെ ജീവിതത്തെ കണ്ടും കേട്ടും അറിയുന്നതാണ്. തീർച്ചയായും വരണം.
സന്യാസ ജീവിതത്തിൽ പാലിക്കേണ്ട നിയമങ്ങളും അച്ചടക്കവും ആരെങ്കിലും അടിമത്തമായി പ്രചരിപ്പിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ യാഥാർത്ഥ്യം സമൂഹത്തെ ബോധ്യപ്പെടുത്താനും സംഗമം ഉപകരിക്കും. നിരവധി വിശ്വാസികളാണ് ദ്വാരകയിലെ അൽമായ സമർപ്പിത സംഗമത്തിന് പിന്തുണയുമായി ഇതിനകം രംഗത്ത് വന്നിട്ടുള്ളത്.
shekinah ടെലിവിഷന്റെ വാർത്തകളും പ്രോഗ്രാമുകളും യൂട്യൂബിൽ കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ മൊബൈലിൽ തത്സമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ബെൽ ബട്ടണിൽ വിരലമർത്തുക.